കാൻ ഫെസ്റ്റിവലിൽ മലയാളി കണ്ടത് തണ്ണീർമത്തൻ ബാഗ് പിടിച്ചു നിന്ന കനി കുസൃതിയെ. എന്നാൽ കാണേണ്ടിയിരുന്നതോ കാൻ ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിച്ച ഒരു മത്സര ചിത്രത്തിന്റെ ഭാഗമായി റെഡ് കാർപ്പറ്റിൽ തല ഉയർത്തി നിൽക്കാൻ നമ്മുടെ മലയാളി പെൺകുട്ടികൾക്ക് സാധിച്ചല്ലോ എന്നായിരുന്നു. മതത്തിന്റെ ചുമരിനുള്ളിൽ വെന്ത് നീറുന്ന സ്ത്രീ ജീവിതത്തിൽ തകർത്താടിയ കനി കുസൃതി ആഘോഷിക്കപ്പെട്ടിട്ടില്ല എന്ന് മാധ്യമപ്രവർത്തക അഞ്ജു പാർവതി പ്രവീഷ്. മറിച്ച് ഒരൊറ്റ വാട്ടർമെലൺ ബാഗ് കൊണ്ട് ഇന്നലെ ഒരു ദിവസത്തേക്ക് മാത്രം കനി കുസൃതി ആഘോഷിക്കപ്പെട്ടു. ആ ബാഗ് മാത്രം ഹൈലൈറ്റ് ചെയ്തു. എന്നാൽ കനി കാൻ ഫെസ്റ്റിവലിൽ എങ്ങനെ എത്തി എന്നത് ആരെങ്കിലും ചർച്ച ചെയ്തോ എന്ന് അഞ്ജു പാർവതി പ്രവീഷ് ചോദിക്കുന്നു. അതിന് കാരണമായ ചിത്രം, സംവിധായിക, ഇതൊന്നും ആരും സംസാരിക്കുന്നതേയില്ല. മലയാളി പ്രബുദ്ധർ ആകെ കണ്ടത് ആ തണ്ണിമത്തൻ ബാഗ് മാത്രം. മുപ്പത് വർഷങ്ങൾക്ക് ശേഷം കാൻ ചലച്ചിത്രമേളയിലെ മത്സര വിഭാഗത്തിൽ പ്രദർശിപ്പിച്ച ഇന്ത്യൻ സിനിമയാണ് All We Imagine as Light. മലയാളികളായ കനിയും ദിവ്യപ്രഭയും അസീസ് നെടുമങ്ങാടുമൊക്കെ അഭിനയിച്ച ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഷാജി എൻ കരുൺ സംവിധാനം ചെയ്ത സ്വമ്മാണ് ഇതിനു മുന്നേ ഇന്ത്യയിൽ നിന്ന് കാൻ ഫെസ്റ്റിവൽ മത്സര വിഭാഗത്തിൽ യോഗ്യത നേടിയ ചിത്രം. അതായത് മലയാളിയായ ഷാജി എൻ കരുണിന് ശേഷം മത്സര വിഭാഗത്തിലെ ഒരു ചിത്രത്തിന്റെ ഭാഗമായി കാനിൽ തിളക്കത്തോടെ നിൽക്കുന്ന രണ്ട് മലയാളി പെൺകുട്ടികൾ, അതാണ് കനിയും ദിവ്യപ്രഭയും. ഗ്രാൻഡ് ലൂമിയർ തിയേറ്ററിലായിരുന്നു ഓൾ we imagine as ലൈറ്റിന്റെ പ്രീമിയർ സംഘടിപ്പിച്ചത്. സിനിമ കംപ്ലീറ്റ് ആയപ്പോൾ കാണികൾ ഏകദേശം എട്ട് മിനിറ്റോളമാണ് എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചത്. Standing ovation. നിറകണ്ണുകളോടെയാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ആ അംഗീകാരത്തെ നെഞ്ചേറ്റിയത്. അതൊന്നും ഇവിടെ ഹൈലൈറ്റ് ചെയ്യപ്പെട്ടില്ല. എന്നാൽ കൃത്യമായി ആ തണ്ണീർമത്തൻ ബാഗ് ചർച്ചയായി. കനി കുസൃതി എന്ന നടി ഇതിനു മുൻപ് ഇവിടെ, പ്രത്യേകിച്ച് ഇസ്ലാമിക ഇടത് ഇടങ്ങളിൽ ആഘോഷിക്കപ്പെട്ടിട്ടുണ്ടോ? ഇല്ല. അവരുടെ അഭിനയത്തിന് സ്റ്റേറ്റ് അവാർഡ് നേടിയപ്പോൾ അവർ ഇതുപോലെ വാഴ്ത്തപ്പെട്ടോ? ഇല്ല. കാരണം അവർ അഭിനയിച്ച സിനിമ ബിരിയാണി ആയതിനാൽ. എന്താണ് ബിരിയാണി എന്ന സിനിമ? ആ സിനിമയുടെ വേവിലും പൊന്തുന്ന ആവിയിലും ഉയരുന്ന ഗന്ധത്തിലുമൊക്കെ ഉള്ളത് മതത്തിന്റെ ചുമരിനുള്ളിൽ വെന്ത് നീറുന്ന സ്ത്രീ ജീവിതമായിരുന്നു. നമുക്ക് ചുറ്റിലുമുള്ള യാഥാർത്ഥ്യങ്ങളെ കലയുടെ അടുപ്പിലിട്ട് പാകപ്പെടുത്തിയതാണ് സുജിൻ ബാബുവിന്റെ ബിരിയാണി. സംസ്ഥാന അവാർഡും നിരവധി പുരസ്കാരങ്ങളും നേടിയ ചിത്രം. ഒരു സംവിധായകന്റെ ഏറ്റവും ധീരമായ ചുവടുവയ്പ്. എന്നിട്ടും സജിൻ ബാബുവിനെ കുറിച്ചോ ബിരിയാണിയെക്കുറിച്ചോ എത്ര ബുദ്ധിജീവികൾ എഴുതി? ആരുമില്ല. ജിയോ ബേബിയുടെ അടുക്കള സിങ്കിൽ ആർത്തിരമ്പിയ എഴുത്തീച്ചകളൊന്നും ബിരിയാണി ചെമ്പിൽ എത്തിപ്പോലും നോക്കിയില്ല. കാരണം ഈ സിനിമയിലെ നായികയുടെ പേര് ഖദീജ എന്നാണ്. അവളുടെ ഭർത്താവ് അടിയുറച്ച ഇസ്ലാം മത വിശ്വാസിയാണ്. സിനിമയിലെ ഖദീജയുടെ സഹോദരൻ ഐസിസിൽ ആകൃഷ്ടനായി സിറിയയിൽ പോയി മരണപ്പെട്ട സൈനുവാണ്. കഥ നടക്കുന്നത് ഒരു നോമ്പുകാലത്താണ്. നായിക അടിവയറിൽ ചവിട്ടി പോലീസുകാർ അലസിപ്പിച്ച തന്റെ ഗർഭസ്ഥ ശിശുവിനെ ബിരിയാണി ചേമ്പിലിട്ട് വേവിച്ച് ഇഫ്താർ വിരുന്നൊരുക്കുന്നുണ്ട്. ബിരിയാണി കാണിച്ചു തരുന്ന കാഴ്ചകൾ അസുഖകരമാണ്, അങ്ങേയറ്റം പ്രകോപനപരമാണ്, ഒപ്പം ആഴത്തിൽ മുറിപ്പെടുത്തുന്നതാണ്. ഒരു ഘട്ടത്തിൽ അത് വന്യവും ക്രൂരവുമായി മാറുന്നുമുണ്ട്.
ബിരിയാണിയുടെ ചേരുവകളിലെല്ലാം ഉണ്ടായിരുന്നു. സ്ത്രീ ഉണ്ടായിരുന്നു, സ്ത്രീ വിരുദ്ധതകളുണ്ടായിരുന്നു, മതമുണ്ടായിരുന്നു, അധികാരമുണ്ടായിരുന്നു, സമൂഹമുണ്ടായിരുന്നു. ചുരുക്കത്തിൽ നമ്മുടെ വർത്തമാനത്തിന്റെ തിളയ്ക്കുന്ന പ്രശ്നങ്ങളെല്ലാം ബിരിയാണിയിലുണ്ടായിരുന്നു. സമൂഹത്തിലെ വിലക്കുകളെ, മതപരമായതും പുരുഷാധിപത്യ സ്വഭാവമുള്ളതുമായ എല്ലാറ്റിനെയും തകർത്ത് മുന്നേറാനുള്ള സ്ത്രീ സ്വത്വത്തിന്റെ തീവ്രമായ ആഗ്രഹം ഖദീജയിൽ കണ്ടിട്ടും അതിനെ നൂറ്റുക്ക് നൂറ് അനുഭവവേദ്യമായി കനി എന്ന നടി പകർന്നാടിയിട്ടും കിട്ടാതെ പോയ അഭിനന്ദനമൊക്കെയും ആ തണ്ണീർമത്തൻ ബാഗ് പിടിച്ച കനിക്ക് കിട്ടുന്നുണ്ട് ഇപ്പോൾ. നല്ല കാര്യം. കാൻ ഫെസ്റ്റിവലിൽ തണ്ണീർമത്തൻ ബാഗ് പിടിച്ച കനിയിൽ കാണുന്ന അതേ നിലപാട് അതേ അളവിൽ തന്നെ ബിരിയാണി പോലൊരു സിനിമയിൽ ഖദീജയായിട്ട് അഭിനയിക്കാൻ ആ നടി കാണിച്ചിട്ടുണ്ട്. കൈയടിക്കുമ്പോൾ രണ്ടിനും കൂടി ചേർത്ത് കൈയടിക്കണമല്ലോ. എന്റെ കൈയടി കാൻ ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിച്ച ഒരു മത്സര ചിത്രത്തിന്റെ ഭാഗമായി റെഡ് കാർപ്പറ്റിൽ തല ഉയർത്തി നിൽക്കാൻ നമ്മുടെ മലയാളി പെൺകുട്ടികൾക്ക് കഴിഞ്ഞല്ലോ എന്നതിലാണ്. ഇങ്ങനെയാണ് അഞ്ജു പാർവതി പ്രഭീഷിന്റെ ആ കുറിപ്പ് അവസാനിക്കുന്നത്. ഖദീജയെ സമൂഹത്തിന് കാണിച്ചു കൊടുത്ത കനിയെ ആരും കണ്ടില്ല. മറിച്ച് ആ തണ്ണിമത്തൻ ബാഗ് പിടിച്ച കനിയെ മാത്രമാണ് ലോകം കണ്ടത്, മലയാളി കണ്ടത്. എത്ര നല്ല കൃത്യമായ ഒരു വിലയിരുത്തലാണ് അഞ്ജു പാർവതി നടത്തിയിരിക്കുന്നത്. News desk Karma News.